ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ആകാശാണെങ്കിൽ ആകെ മനസ്സൊക്കെ മാറി പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ആകാശിന്റെ പേരിൽ വരുന്നതിന്റെ ഭയങ്കര ഒരു ചാഞ്ചാട്ടം ആട്ടോ മനസ്സിന്. അങ്ങനെ രവീന്ദ്രൻ ആകാശിനെ കൂട്ടിക്കൊണ്ട് ഒരു പ്ലോട്ട് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു കടയാണ്, വലിയ ചെറിയൊരു വലിയ അധികം വലിയ ഷോപ്പ് തന്നെയാണ് കേട്ടോ അത്. അത് കാണിച്ചിട്ട് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായില്ലേ ഇത് എവിടെ എന്താ ഞങ്ങൾ വന്നത്? എന്റെ ആകാശം ഇവിടെയാണ് ആകാശ് പുതിയതായിട്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോകുന്നത്. ഞാനോ? അതെ, ആകാശിന്റെ പേരിൽ പുതിയ സൂപ്പർ മാർക്കറ്റ് ഞാൻ ഇവിടെ ഇടാനാ തീരുമാനിച്ചേക്കുന്നത്. പക്ഷെ ഇതന്നെ ഉറപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആകാശിന് ഇത് സ്ഥലം ഇഷ്ടമെങ്കിൽ മാത്രം ഇവിടെ ഉറപ്പിച്ചാൽ മതി. വേറെ 2-3 സ്ഥലമുണ്ട്, നമുക്ക് അവിടെയും കൂടി പോകാം. അല്ല അങ്കിളെ, അങ്കിള് കാര്യത്തിൽ തന്നെ പറയാണോ? പിന്നെ അതെ, ആകാശിന് എന്താ ഞാൻ പണിതിട്ടിട്ട് തമാശ പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ? അല്ല അങ്കിളെ, എന്റെ പേരിൽ സൂപ്പർ മാർക്കറ്റ്, അതേ ആകാശിന്റെ പേര് തന്നെ മീനാക്ഷിയും പാർട്ട്ണറായിട്ട് വെക്കാന്ന് ഞാൻ വിചാരിച്ചേക്കണത്. എന്തായാലും ഇവിടെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ്, ഒരുപാട് ആളുകൾ പോകുന്ന വഴിയായോണ്ട് ഇവിടെ നിന്ന് ഒരുപാട് കച്ചവടമൊക്കെ കിട്ടും എന്ന് പറയണം. അങ്കിളെ പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. എന്താ അത്? അല്ല, ഇപ്പൊ ഈ സ്ഥലത്തിന് തൊട്ടപ്പുറത്താണ് ഗോമതി സ്റ്റോഴ്സ്. ആ അതെനിക്കറിയാം. എന്നുവെച്ചാൽ നമുക്ക് നമ്മൾ നല്ല സ്ഥലം നോക്കുമ്പോഴൊക്കെ അത് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ ആകാശേ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ അങ്കിള് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഈ സ്ഥലം തന്നെ മതി, കുഴപ്പമില്ലെന്ന് പറയാണ്. ആ എങ്കിൽ നമുക്ക് വേറെ 2-3 സ്ഥലമുണ്ട് അവിടെ, അതും കൂടി പോയി നോക്കാം, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് ഉറപ്പിക്കാം എന്ന് പറയാണ്. ശരിയെങ്കിലേ ഞാനിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് ആകാശ് പറയാണ്. ശേഷം അവിടെ നിന്ന് കുറെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ആകാശ് എടുക്കേണ്ട, കൂടെ രവീന്ദ്രനും ഉണ്ട് കേട്ടോ. അങ്ങനെ അവരോട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ആര്യൻ കടന്നു പോവുകയാണ് റോട്ടിൽ കൂടി. ഇങ്ങനെ ഡെലിവറിക്ക് വേണ്ടി ഇങ്ങനെ പോണ സമയത്ത് ഇവരെ കാണുവാണ്. പെട്ടെന്ന് ആര്യൻ വണ്ടി നിർത്തുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അല്ല ആകാശേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നത്, അതെന്താ ആകാശിനോട് വന്നൂടെ? അല്ല ഞാൻ ചോദിച്ചത് ഗോമതി സ്റ്റോഴ്സിൽ ഇപ്പൊ തിരക്കുള്ള സമയമല്ലേ, അതാ ഞാൻ ചോദിച്ചത്. അതെ, ഗോമതി സ്റ്റോഴ്സ് ഇപ്പൊ ആകാശിന്റെ ഒന്നല്ലല്ലോ, അത് ദേവിയുടെയും ദേവിയുടെ അച്ഛന്റെയും വകയല്ലേ. എന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയണത്? ഗോമതി സ്റ്റോഴ്സ് എന്റെ അമ്മയുടെ പേരിൽ അച്ഛനുണ്ടാക്കിയ സ്റ്റോഴ്സ് അല്ലേ, അത് നമ്മൾ 4 മക്കൾക്ക് ഒരേ അവകാശമാണ് എന്ന് പറയാണ്. അവകാശത്തിലെ കാര്യമൊന്നും ആരെയും പറയണ്ട കേട്ടോ എന്ന് പറയാണ്. അല്ല ആകാശേട്ടൻ എന്താ ഇവിടെ ചോദിക്കുമ്പോഴേക്കും അതോ അത് പിന്നെ അത് ഞാൻ പറയാം. നമ്മുടെ രവീന്ദ്രൻ പറയണ്ടേ, അതെ ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് ആകാശിന് വേണ്ടി ഞാൻ സൂപ്പർ മാർക്കറ്റ് മേടിക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി ഇട്ടി നോക്കുകയാണെന്ന് പറയാണ്. ആകാശിന്റെ വേണ്ടി സൂപ്പർ മാർക്കറ്റോ? ഇതോ? അതെ, എന്താ ആകാശ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ കൊള്ളില്ലേ? അല്ല ഞങ്ങൾക്കെല്ലാവർക്കും കൂടിയുള്ള ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, അവിടുത്തെ വരുമാനം കൊണ്ട് എന്താവാനാണ്? ഏതായാലും ഇവിടെ ആകാശ ഒരു സൂപ്പർ മാർക്കറ്റ് പണിയാൻ പോവാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആര്യന്റെ മുഖമൊക്കെ കൊണ്ട് മാറുവാട്ടോ. രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഗോമതി സ്റ്റോഴ്സ് ഇനിയിപ്പോ ഒരുപാട് നാളൊന്നും പോകാൻ പോണില്ല, ചിലപ്പോ നാളൊരു സമയത്ത് ഈ ആകാശിന്റെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരിക്കും നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്, അപ്പൊ പകുതി വിലക്ക് വേണമെങ്കിൽ തരാം സാധനങ്ങൾ എന്ന് രവീന്ദ്രൻ പുച്ഛത്തോടെ പറയുമ്പോ അത് കേട്ട് ആകാശം ഒന്നും മിണ്ടുന്നില്ല. ആര്യം പറയണ്ട്, എന്റെ അങ്കിളെ, അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ എനിക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ മേടിക്കേണ്ടി വരുന്നൊരു സാഹചര്യം വരുവാണെങ്കിൽ ആ ആര്യൻ ഈ ലോകത്തുണ്ടാവില്ല എന്ന് പറയണം. അതിനുശേഷം ആര്യൻ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി തന്നെ പോകുക കേട്ടോ.
പിന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട് ആകാശിനോട്, എടാ ആകാശേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ തെറ്റിദ്ധരിക്കരുത്. എന്താ അച്ഛനും അതുപോലെ തന്നെ ദേവി എടുത്തും അതുപോലെ തന്നെ ഉദയഭാനു എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ വലിയ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ബാലനെ നിന്നെ വലിയ കാര്യമൊന്നുമല്ല, നീ നന്നാവണത് ബാലനെ ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ തന്നെ നീ ആര്യനും കേട്ടോ, നീ ശ്രദ്ധിച്ചോ, നീ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോകുമ്പോൾ അവന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നീ നന്നാവണമെന്ന് വിചാരിക്കണമെങ്കിൽ ഇതുപോലെ അവന്റെ മുഖം മാറോ? ഇവനും അങ്ങനെ തന്നെയാ, ബാലന്റെ തനി സ്വഭാവം എന്ന് പറയാണ്. ആകാശ് അത് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ആകാശിന് ആദ്യമായിട്ട് ആര്യനോടൊരു ദേഷ്യം തോന്നുവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉദയഭാനു അതുപോലെ തന്നെ ശ്രീകലയും കൂടിയിട്ട് ബാലന്റെ ഉള്ളിലേക്ക് പല വിഷങ്ങളും കുത്തി വെക്കുവാണ്. ഗോമതി അങ്ങനെ ചെയ്തു, ഗോമതി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേക്കും അപ്പൊ മിത്ര മീനാക്ഷി അടുത്ത് പറയണ്ടേ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അച്ഛനും അമ്മയും അകന്നിരിക്കുകയാണ്. ഇപ്പൊ അകന്നിരിക്കുമ്പോ അവിടെ അകൽച്ച കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആര്യന്റെ അടുത്ത് മീനാക്ഷി പറയണ്ടേ, ഇങ്ങനെ കാര്യങ്ങൾ പോയാൽ ശരിയാവില്ല, ശ്രീകലേനെ ഉദയഭാനുനെ എത്രയും പെട്ടെന്ന് ഇരുന്ന് പറഞ്ഞയക്കണോന്ന് മീനാക്ഷി മിത്രയും കൂടി ആര്യനോട് പറയുമ്പോ ആര്യൻ തിരിച്ചു പറയണ്ട്, ശ്രീകല ആന്റി ഉദയഭാനു അങ്കിളും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ശരി തന്നെയാണ് മീനാക്ഷി അടുത്ത്, പക്ഷെ അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ആകാശേട്ടൻ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ മീനാക്ഷി ഒക്കെ ആകാശോ? അതെ, ആകാശേട്ടൻ ഇപ്പൊ സ്വഭാവം ആകെ മാറി. വീട്ടിൽ ഒരു വെറുതെ വഴിപാട് കഴിക്കണ പോലെ വീട്ടിൽ വന്ന് പോണെന്നേ ഉള്ളൂ. ഗോമതി സ്റ്റോഴ്സിൽ ഇരിക്കാറില്ല. മനഃപൂർവ്വം പല പ്രശ്നങ്ങളും ആകാശേട്ടൻ തന്നെ ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ പോണെങ്കിൽ ആകാശേട്ടൻ ആകെ മാറും. മീനാക്ഷി അടുത്തി വിഷമമാവാൻ വേണ്ടി പറയണല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് മീനാക്ഷി പണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആര്യ, അതെന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം നോക്കാം എന്നൊക്കെ പറയണ. ആകാശ് വരട്ടെ, ഞാൻ സംസാരിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും മീനാക്ഷി അടുത്ത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, വീട്ടിലൊന്നത്തെ കാര്യം ഇത്രയും പ്രശ്നം നടക്കാണ്, അതിനിടയ്ക്ക് ആകാശേട്ടൻ ഇതുപോലെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഇപ്പൊ എനിക്ക് വീട്ടിൽ വരുമ്പോ തന്നെ ആകെ ബുദ്ധിമുട്ടാണ്, പല പ്രശ്നങ്ങളും, അമ്മയും അച്ഛനും അകന്നിരിക്കുകയാണ്, അതിനിടയിൽ ഉദയഭാനും ശ്രീകലയുടെ തമ്മിലുള്ള പ്രശ്നം, അതിനേക്കാളും വലിയ പ്രശ്നം ആകാശേട്ടൻ വരുത്തി വെക്കാൻ പോവാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാണ്, തന്റെ അച്ഛനും അമ്മയും കാരണമാണല്ലോ ആകാശിന്റെ സ്വഭാവമാറ്റം എന്ന് ആലോചിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മുടെ രാത്രി ആകുമ്പോഴേക്കും ആര്യൻ മിത്രടുത്ത് പറയുന്നുണ്ട്, മിത്ര ഇന്നൊരു സംഭവം ഉണ്ടായെന്ന് പറയാണ്. എന്താ ആര്യൻ ചോദിക്കുമ്പോ അത് പറഞ്ഞാൽ നിനക്ക് വിഷമമാകും, അതാ ഞാൻ പറയാതിരുന്നത്. ആര്യൻ എന്താണെങ്കിലും പറഞ്ഞോ എന്ന് പറയുമ്പോഴേക്കും പറയുന്നുണ്ട്, അത് ഞാനിന്ന് ഡെലിവറി ചെയ്യാൻ പോണ സമയത്ത് ഒരു കടയുടെ ഷോപ്പിന്റെ മുമ്പിൽ അടച്ചു പൊട്ടിക്കണ കടയില്ലേ, നമ്മുടെ ഗോമതി സ്റ്റോഴ്സിന്റെ കുറച്ചൊരു 50 മീറ്റർ അകലെ, ആ മുമ്പ് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായ കടയല്ലേ, ആ പുള്ളിക്കാരൻ കട അടച്ചു പോയല്ലോ ഗൾഫിലെന്തോ പോയപ്പോ, ആ കടയുടെ മുമ്പിൽ ആകാശേട്ടനും അതുപോലെ തന്നെ മീനാക്ഷിയേട്ടത്തിന്റെ അച്ഛനും കൂടി നിൽക്കുന്നു. അതിന്റെ ഫ്രണ്ടിലോ അവിടെ എന്താ, ആ കട ആകാശേട്ടന് വേണ്ടി വാങ്ങിക്കൊടുക്കാൻ പോവാണ് മീനാക്ഷിയേട്ടത്തിന്റെ അച്ഛൻ. ആര്യൻ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് സത്യമാണോ? സത്യ. ഇതിവിടെ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണെന്ന് പറയാണ്. എന്തായാലും ആകാശേട്ടൻ ആകെ മാറി മിത്ര, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറം കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുകയാണ്, നമുക്കിത് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല. ആകാശേട്ടനെ ആ ഈ മീനാക്ഷി അടുത്തൊരു അച്ഛൻ എന്നെ എന്തുമാത്രം പറഞ്ഞെന്നറിയാവോ? അത് കേട്ട് ആകാശിനൊരു വാക്ക് പോലും പറഞ്ഞില്ല. അതന്നെയാ പറഞ്ഞ ആകാശേട്ടൻ ആകെ മാറിയെന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ ആര്യ? ഇത് മീനാക്ഷി അടുത്തത് പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾക്കൊരു പരിഹാരം ആവുള്ളൂ. അല്ലാതെ ആര്യനോ അങ്കിളോ വിചാരിച്ചാലൊന്നും ഇതിന് പരിഹാരം ആവില്ലെന്ന് പറയാണ്. അപ്പോ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനിത് മീനാക്ഷി അടുത്ത് പറയുന്നില്ല, നീ തന്നെ കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കും. മീനാക്ഷി അടുത്ത് അച്ഛനും അമ്മേനും ഒന്ന് ഒന്ന് നിർത്തിയാൽ മാത്രമേ, പിടിച്ചു നിർത്തിയാൽ മാത്രമാണ് ആകാശേട്ടൻ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ശരി ആര്യ എന്നൊക്കെ മിത്ര പറയണം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മിത്ര ഈ കാര്യം മീനാക്ഷി അടുത്ത് പറയുന്നുണ്ട്. മീനാക്ഷി അടുത്ത് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്, എന്താ എന്താ മിത്രയും ചോദിക്കുമ്പോ അത് പിന്നെ ഇന്നലെ ആര്യൻ ഡെലിവറിക്ക് പോയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിന്റെ അപ്പുറത്ത് ഒരു വലിയൊരു ഷോപ്പ് അടച്ചു പൂട്ടിയിട്ടില്ലേ, ആ പഴയ സൂപ്പർ മാർക്കറ്റ്, അത് മീനാക്ഷി അടുത്തൊരു അച്ഛൻ ആകാശേട്ടന് വേണ്ടി വാങ്ങിക്കൊടുക്കാൻ പോണാണത്രേ. അത് ഇന്നലെ ചോദിച്ചപ്പോ പറയുകയും ചെയ്തു. ആരും ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞു, അതെ അങ്ങനെ പറഞ്ഞു. മിത്ര നീ പേടിക്കണ്ട, അച്ഛൻ അങ്ങനത്തെ ഒരു സ്റ്റോഴ്സ് ആകാശിനെ വാങ്ങിച്ചു കൊടുക്കാൻ പോണെങ്കിൽ അതിനെ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, നീ ടെൻഷൻ ആവണ്ട, ആകാശിന്റെ പേരിൽ ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം. അഥവാ ആകാശ് എന്നെ ധിക്കരിച്ചിട്ട് അച്ഛന് പറയണ പോലെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ആകാശിന്റെ കൂടെ ഞാൻ നിൽക്കില്ല എന്ന് പറയാണ്. ഞാൻ എപ്പോഴും ഇവിടുത്തെ അങ്കിളുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ, ഇവിടുത്തെ അച്ഛന്റെ അടുത്താണ് ന്യായം, അതുകൊണ്ട് ഇവിടുത്തെ അച്ഛന്റെ കൂടെ ഞാൻ നിൽക്കുള്ളൂ എന്ന് മീനാക്ഷി ഉറപ്പിച്ച് പറയാണ്. അങ്ങനെ ആകാശാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ ആര്യനോട് വല്ലാത്ത ശത്രുത പോലെയൊക്കെയാണ് കേട്ടോ പെരുമാറുന്നത്. കാരണം വെച്ചാൽ ആര്യനും താൻ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ല എന്നൊരു തോന്നലാണ് ആകാശിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ആര്യനെ തൊട്ടേനെ പിടിച്ചിനൊക്കെ ആകാശ് പൊട്ടിത്തെറിക്കുകയാണ്. നിന്റെ സ്വഭാവം എനിക്ക് ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ടാ, അച്ഛന്റെ തനി പകർപ്പ് തന്നെയാണ് നീ, നിനക്കും ഞാൻ രക്ഷപ്പെടുന്നതോ ഇഷ്ടമല്ല എന്ന് പറയാണ്. ആകാശേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ തമ്മിൽ എന്തിനാ ആകാശേട്ടെ പ്രശ്നം എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഞാൻ നന്നാവണത് ഇവിടുത്തെ ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമാവുന്നില്ല, ഞാൻ നന്നായി വില മുതലാളിയാവണമെന്നും ആർക്കും പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഭയങ്കര ഒച്ചുണ്ടാക്കട്ടെ. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ആകാശും അതുപോലെ തന്നെ ആര്യനും തമ്മിൽ പ്രശ്നമാവാണ്. ഇത് കണ്ടിട്ട് ഉദയഭാനിക്കും ശ്രീകലക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ തമ്മിൽ തല്ലി സാധനങ്ങളൊക്കെ പോട്ടെ എന്ന് വിചാരിക്കണം. പിന്നെ ആനന്ദും നമ്മുടെ ദേവി മാത്രം അവിടെ ഉണ്ടാവുള്ളല്ലോ, അവർക്ക് പിന്നെ സ്വത്തുക്കളൊക്കെ കിട്ടുമല്ലോ. ആ ഒരു നിലപാടാണ് ഉദയഭാനിക്കും ശ്രീകലക്കും. പക്ഷെ തന്റെ സ്വന്തം മക്കൾ തന്റെ മുമ്പിൽ വഴക്ക് കൊണ്ടാ കാണുമ്പോൾ ഭാനന് ശരിക്കും തകർന്നു പോകുക കേട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.